ആർക്കാ അറിയാത്തത്? ബിദ്അത്തിന്റെ കൂത്തരങ്ങായി ആ സമസ്ത മാറിയപ്പോ മശായിഖിന്റെ മദദ് അവർക്കില്ലാതെയായി, മശായിഖിന്റെ പിന്തുണ കിട്ടിയില്ല. ഞാൻ ഓർക്കുകയാണ്, ഇപ്പൊ കേരളയാത്ര നടന്നില്ലേ 1-ാം തീയതി മുതൽ 16-ന് തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ച് മടങ്ങി വരുമ്പോ ട്രെയിനിൽ കയറിയതിന് ശേഷം വല്യൂപ്പര് പറഞ്ഞൊരു വർത്താനുണ്ട്. അവിടെ എന്ത് പറഞ്ഞാലും കറക്റ്റ് നമുക്ക് എത്തുന്നില്ലെങ്കിൽ ഇപ്പം ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. സഖാഫീസ് ഗ്രൂപ്പിലെ ചാറ്റിംഗ് അടക്കം നമ്മൾ പുറത്തുവിട്ട് കഴിഞ്ഞല്ലോ. ഇനി എത്രയുണ്ട്, ഏതെല്ലാം ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. കേരളയാത്ര കഴിഞ്ഞ് 2026 കേരളയാത്ര പൂർത്തിയായി തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുമ്പോ വലിയ ആള് പറഞ്ഞൊരു വാക്കുണ്ട്, സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രോഗ്രാം നടത്തിയിട്ട് ഇതുപോലെ പരാജയപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്താ സംഭവിച്ചു പോയത്? ഒന്നുമില്ലാത്ത കാലമുണ്ടായിരുന്നു നമുക്ക്. 89 മുതൽ മൂപ്പര് ഓർത്തെടുക്കുകയാണ്. അന്ന് സ്ഥാപനങ്ങളില്ല, പള്ളികളില്ല. നമ്മൾ ലോറിയിൽ സാധനം കൊണ്ടുപോകുമ്പോൾ ആ ലോറിയുടെ ഫോട്ടോ ഇട്ട് കളിയാക്കുന്നവരല്ലേ ഇപ്പവര്. നമ്മളെ ലോറിയിൽ ആളുകളൊന്നും കൊണ്ടുപോകുന്നില്ല, മൈക്കും സെറ്റല്ലേ കൊണ്ടുപോകുന്നത്. എന്നാൽ 89 കാലത്ത് എന്തായിരുന്നു അവസ്ഥ? പ്രായം ചെന്നവരോട് ചോദിച്ചു നോക്ക്. ലോറി വിളിച്ച് ആ ലോറിയിൽ വിരിക്കാനുള്ള പടവും മൈക്ക് സെറ്റും ഒക്കെ കയറ്റി, ആളുകളെയും അതിൽ കയറ്റി, പ്രഭാഷകനെയും മുന്നിലിരുത്തി ഓരോ സ്ഥലങ്ങളിൽ ഇറക്കിക്കൊടുത്ത് ആളുകളിരുന്ന് PP ഉസ്താദിനെ പോലെയുള്ളവർ പ്രസംഗിച്ച് കഴിഞ്ഞ ഉടനെ ലോറിയിൽ തന്നെ കയറ്റി. ചിലപ്പോൾ ലോറി കയറ്റാണ്ടാവില്ല, ഏറ് വന്നിട്ടുണ്ടാവും, ലോറി വേറെ വഴിക്ക് പോയിട്ടുണ്ടാവും, ആളുകൾ വേറെ വഴിക്ക് ഓടിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു കാലം. ആ കാലത്തെ സംഘടനാ സിസ്റ്റം അതായിരുന്നു, ലോറി ആയിരുന്നു. അതിനെയല്ലേ നിങ്ങൾ പരിഹസിക്കുന്ന? യഥാർത്ഥത്തിൽ നിങ്ങൾ മറന്നുപോയോ? ഇപ്പൊ എന്താ ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോ ആകെയുള്ള മറുപടി എന്താ? നിങ്ങളുടെ സദസ്സ് കണ്ടില്ലേ, ആരും കാണുന്നില്ലല്ലോ. വലിയ എടുക്കായി നോക്കണ്, ആരും പോലും കാണില്ല. അതിന് പോലെ എന്താ ചെയ്യുന്ന അറിയപ്പോ നമ്മൾ ഇപ്പോൾ കാസർഗോഡ് പരിപാടി തുടങ്ങുകയാണ്. തുടങ്ങാൻ നേരത്ത് ഫസ്റ്റ് തൊയ്യുസ്താദ് പറയും എല്ലാവരും ഒന്ന് സദസ്സിലേക്ക് കയറിയിരിക്കണം. ഈ പറയുന്ന ടൈം ഫസ്റ്റ് ടൈമായിരിക്കും. അപ്പങ്ങോട്ട് വരും മൊയ്ലിയാർ വന്ന് ഫോട്ടോ എടുത്തു. ആ വലിയ പ്രഭാഷണം നടക്കുന്നു, ആരെയും ഞങ്ങൾ കാണുന്നില്ല. വന്നു നോക്കടോ നല്ലളത്ത്, വന്നു നോക്കടോ പൂനൂരില്, എത്ര എത്ര സദസ്സുകൾ.
ഇതൊന്നും നോക്കാതെ ഇനിയിപ്പോ അങ്ങനെ ഉണ്ടായി എന്ന് സങ്കല്പിക്കുക. വൈൻ സുല്ലിമ, ആരും പരിപാടിക്ക് വന്നില്ല, മൈക്കിന്റെ ഓപ്പറേറ്ററും ഞാനും മാത്രമേ ഉള്ളൂ എന്ന് സങ്കല്പിച്ചോളൂ. ഞാൻ പറയുന്നത് ഹക്കാണെങ്കിൽ, അല്ലെങ്കിൽ അൻവരി ഉസ്താദ് പറയുന്നത് ഹക്കാണെങ്കിൽ, തൊയ്ർ ഉസ്താദ് പറയുന്നത് സത്യമാണെങ്കിൽ എന്തിനാണോ ആള്? എന്താ താജുൽ ഉലമ പറഞ്ഞത് മറന്നുപോയോ? വലൗ വഹ്ദീന, അവിടെ രണ്ടാമത്തെ ആളുണ്ടാവില്ല, ഞാൻ ഒറ്റക്കാണെങ്കിലും ഇത് പറയും. അത് മഹാനവറുകൾ ഒറ്റക്ക് പറഞ്ഞതല്ലാതെ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്. നിങ്ങൾക്ക് ദീനറിയോ? ദാറുൽ അർഖം എന്ന അർഖം റളിയല്ലാഹുവിന്റെ വീട്ടില് 40 ആള് തികയാതെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദീനാണിത്. മക്കയിലുള്ള ആളുകൾ മുഴുവനും വിമർശിച്ചപ്പോ രണ്ട് അത്താണികളായി ഉണ്ടായിരുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ, അബൂ ത്വാലിബ്, രണ്ട് മഹത്തുക്കൾ മൗത്തായ ആമുൽ ഹുസ്ൻ എന്ന വർഷത്തിൽ മക്കയിൽ നിൽക്കാൻ കഴിയാതെ ത്വായിഫിലേക്ക് ചെന്നപ്പോൾ ത്വായിഫിൽ നിന്ന് ആ ആളുകൾ എറിഞ്ഞ് അവിടുത്തെ കാലിൽ നിന്ന് രക്തമൊഴുകുമ്പോ അത് ഭൂമിയിൽ തട്ടാതിരിക്കാൻ വേണ്ടി ആ പരിശുദ്ധ കൈകൊണ്ട് തുടച്ചെടുത്ത് ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ത്വായിഫിൽ നിന്ന് മക്കയിലേക്ക് വരുമ്പോ കൂടെയുള്ള സയ്യിദ് തങ്ങൾ ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട ഹബീബായ തങ്ങളെ, മക്കയിൽ ആരും നമുക്കില്ലാത്ത ഒരു സാഹചര്യത്തിലല്ലേ നമ്മള് ഇങ്ങോട്ട് പോകുന്നത്, ഇനി എന്താണ് നമ്മൾ മക്കത്തേക്ക് തിരിച്ചു പോയാലുള്ള അവസ്ഥ? ഇന്നല്ലാഹ ജഅല ലനാ ഫറജൻ വമഖ്റജാ. സയ്യിദേ, അള്ളയുണ്ട് നമ്മുടെ കൂടെ, ആത്മബലമുണ്ട് നമുക്ക്, അള്ളാഹു വഴിയൊരുക്കും. മക്കയുടെ ബോർഡറിലെത്തി അമുസ്ലിം സഹോദരനായ മുത്ഇം ഇബ്നു അദിയ് തങ്ങളെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു, നബിയേ, മക്കയിൽ ആരുമില്ലെന്ന് കരുതി അങ്ങ് വിഷമിക്കണ്ട, ഞാൻ അങ്ങയുടെ മതക്കാരനല്ല, പക്ഷേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് അഭയം നൽകും. ഹബീബായ തങ്ങളെ കൈപിടിച്ച് കഅബയുടെ സമീപത്ത് ചെന്ന് മുത്ഇം എന്ന അമുസ്ലിം പ്രഖ്യാപിച്ചു, മുഹമ്മദ് എന്റെ സംരക്ഷണത്തിലാണ്, തൊടാൻ പാടില്ല, എന്റെ അധികാരത്തിൽ, അധികാരം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു സ്വാധീനത്തിലാണ് അവർ. അഭയം കൊടുത്ത മുത്ഇമിനെ ഹബീബായ തങ്ങൾ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. ബദറിൽ ഹബീബായ തങ്ങൾ മുശ്രിക്കീങ്ങളായ പലരെയും അറസ്റ്റ് ചെയ്തപ്പോ അറസ്റ്റ് ചെയ്ത ആളുകളെ വിടാൻ പലരും പറഞ്ഞു നോക്കി, അംഗീകരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഇന്ന് മുത്ഇമിന് അദിയുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം വന്ന് ഇവരെ വിടാൻ പറഞ്ഞാൽ ഞാൻ വിടുമായിരുന്നു, എനിക്കത്ര ഇഷ്ടമാണ് അവരെ. ഹബീബായ തങ്ങള് ആരുമില്ലാതെ കാലിൽ നിന്ന് ചോര പൊട്ടി പോറ്റിയ ദീനായത്. ഈ ദീനിന്റെ തുടക്കം അങ്ങനെയാണെങ്കിൽ ബദ അൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദ, തുടക്കം ഒരു പോലെ ആളില്ല, ജനസ്വാധീനമില്ല, ഒന്നുമില്ല. അതേപോലെ അവസാന നാളുകളിൽ ഈ ദീനാകുമെന്ന് ഹബീബ് റസൂലുള്ളാഹ്. ആള് നോക്കണ്ട, ആളുള്ള സദസ്സുണ്ടാകും, ആളെ കൊണ്ട് വീർപ്പുമുട്ടുന്നതുണ്ടാകും, ചിലപ്പോ ആരും ഉണ്ടാവില്ല. അങ്ങനെ നോക്കി ദീൻ പറയുന്നവരല്ല ഞങ്ങൾ. ശൂന്യമായ സദസ്സിലേക്ക് നോക്കി പ്രൗഢമായി ഒരു 10 മണിക്കൂർ പ്രസംഗിക്കണമെന്ന് ഞങ്ങളെ മശായിഖ് ഞങ്ങളോടൊരു ഉത്തരവിട്ടാൽ ഒന്നും നോക്കാതെ അന്തരീക്ഷത്തിൽ നോക്കി പ്രസംഗിക്കാൻ പരിശീലിച്ചവരാണ് ഞങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടൊന്നും ഞങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഇത് മശായിഖിന്റെ തൃപ്തി മാത്രം നോക്കുന്ന ടീമാണ്. അതിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. ഇതെന്താ അവസ്ഥ? നിങ്ങൾ ജനങ്ങളിൽ ഭാരമേൽപ്പിച്ചു. അപ്പൊ അവസാനം പറയാൻ തുടങ്ങി, എന്ത് വല്ലാത്തൊരവസ്ഥയാണ് നമ്മളെ അവസ്ഥ. രാഷ്ട്രീയക്കാർ അതും മിഅ്റാജിന്റെ രാത്രിയിൽ, മിഅ്റാജ് എന്ന പരിശുദ്ധമായ ഒരു രാത്രിയിൽ ആളുകളെ രാഷ്ട്രീയക്കാർക്ക് മുമ്പിൽ ഇരുത്തിക്കൊടുത്ത് എല്ലാ പരാജയവും ഏറ്റുവാങ്ങി വരുമ്പോഴാണ് വലിയ നേതാവിന്റെ ഈ സങ്കടം പറച്ചിൽ. ചിന്തിക്കണം. അന്ന് 89-ൽ 301-ാമത്തെ റൂമിൽ ബിസ്മി ലോഡ്ജിൽ വെച്ച് നിങ്ങളോട് തീർത്തു പറഞ്ഞിട്ടുണ്ടല്ലോ മശായിഖുമാർ. ഓർത്തെടുത്ത് കിട്ടുന്നില്ലേ അല്ലേ? ഒന്നുകൂടി ഓർക്ക്, സമയം ഇനിയും ഞങ്ങൾ തരാം. നന്നാകാൻ നോക്കി, നന്നായാൽ ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടാവും.